ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. കർത്താവിന് കീർത്തനം പാടുവിൻ, അവിടുത്തെ സ്തുതിക്കുവിൻ, എന്തെന്നാൽ ദുഷ്ടരുടെ കയ്യിൽ നിന്ന് ദരിദ്രരുടെ ജീവനെ അവിടുന്ന് രക്ഷിച്ചു. ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപതാം അധ്യായത്തിൽ പറയുന്ന വാക്കുകളാണിത്. ദുഷ്ടരുടെ കയ്യിൽ നിന്ന് ദരിദ്രരുടെ ജീവൻ രക്ഷിച്ചു എന്ന്. ദാരിദ്ര്യം പല വിധത്തിലുണ്ടാകാം. സമ്പത്ത് കൊണ്ടുള്ള സമ്പത്തില്ലാത്തതിന്റെ ദാരിദ്ര്യം, മനഃശക്തി ഇല്ലാത്തതിന്റെ ദാരിദ്ര്യം, ധൈര്യം ഇല്ലാത്തതിന്റെ ദാരിദ്ര്യം. മരണഭീതി എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. ഒരാളുടെ ജീവനെ കാത്തു പരിപാലിക്കാൻ വേണ്ടി എല്ലാം വിറ്റു തുലച്ച് ചികിത്സിക്കുന്നവരെ നമ്മൾ കണ്ടിട്ടില്ലേ? മരണാസന്നരായി കിടക്കുന്നവര് ആ ഒരു ജീവൻ എന്ന ആ ഒരു വസ്തുത ആ ശരീരത്തിൽ നിന്ന് വിട്ടുപോകാൻ വേണ്ടി കാലങ്ങൾ എടുക്കുന്ന അനുഭവങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. പലപ്പോഴും വലിയ ക്യാൻസർ പോലുള്ള രോഗങ്ങളൊക്കെ വന്ന് കിടന്നു പോകുന്ന രോഗികളെ കുറിച്ച് ഡോക്ടർമാർ അവരുടെ ബന്ധുക്കൾക്കൊരു മുന്നറിയിപ്പ് കൊടുക്കാറുണ്ട്. ഇത് ഇന്നോ നാളെയോ തീരുന്ന പ്രശ്നമല്ല, ഒരുപക്ഷെ വർഷങ്ങളോളം നിങ്ങൾ ഈ ഒരവസ്ഥയിൽ ആ വ്യക്തിയെ നോക്കേണ്ടി വരുമെന്ന്. സ്നേഹം എന്നൊന്നില്ലാത്തിടത്ത് ജീവനെ സംരക്ഷിക്കുക എന്നത് വെറും തമാശ മാത്രമായി പോകുന്നു. ജീവനെ സംരക്ഷിക്കുന്നത് സ്നേഹം എന്ന ഒരൊറ്റ ആയുധം കൊണ്ടാകുമ്പോഴാണ് അതിന് നിലനിൽപ്പുണ്ടാകുന്നത്. ഈശോയുടെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥനാപൂർവം ഈ നിമിഷങ്ങൾ ചെലവഴിക്കാം. നല്ല ഈശോയെ, എപ്പോഴും ഞങ്ങളുടെ സംരക്ഷ സംരക്ഷണത്തിനു വേണ്ടി കൂടെ ഉണ്ടാവുകയും അങ്ങയുടെ കാരുണ്യ അതിരേകത്താൽ ഞങ്ങളെ താങ്ങി നിർത്തുകയും ചെയ്യുന്ന അങ്ങയുടെ പരിപാലനയ്ക്ക് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു നാഥ. ഒന്നും കയ്യിലില്ലാത്തപ്പോഴും എല്ലാം ഉള്ളവരെ പോലെ സന്തോഷിക്കാൻ, എല്ലാ സങ്കടങ്ങളും വരുമ്പോഴും നീയുണ്ട് പുറകിൽ എന്ന് ആശ്വസിക്കാൻ, ഈശോയെ അനുഭവങ്ങളിലൂടെ നിന്നെ കണ്ടെത്തുമ്പോൾ ജീവിതത്തിനുണ്ടാകുന്ന ആ സ്ഥൈര്യവും ധൈര്യവും ഓർത്ത് സന്തോഷിക്കാനൊക്കെ അവിടുന്ന് ഞങ്ങൾക്ക് വരം നൽകിയിട്ടുണ്ട്. നല്ല നാഥ, ഓരോ അനുഭവത്തിലും അവിടുന്ന് ഞങ്ങളെ താങ്ങി നിർത്തുന്നു. അങ്ങയുടെ കരുണയാണ്, അങ്ങയുടെ വാത്സല്യമാണ് ഞങ്ങളെ വലിയവരാക്കുന്നത് എന്ന് ഞങ്ങൾ അറിയുന്നു നാഥ. ഒന്നുമില്ലായ്മയിൽ നിന്ന് ആളുകൾ അറിയുന്ന, ആളുകൾ മാനിക്കുന്ന കയ്യിൽ സമ്പത്തുണ്ടെന്ന് ധരിക്കുന്ന ഒക്കെ രീതികളിലേക്ക് വളർത്തിയത് നീ മാത്രമാണ്. അങ്ങയുടെ കാരുണ്യാതിരേകത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ദിവസം ഞങ്ങൾ അങ്ങയുടെ കാൽക്കീഴിൽ ഞങ്ങളുടെ ഹൃദയത്തെ സമർപ്പിക്കുന്നു. ആമേൻ.